അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയന അൽ ഹബീബ് മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ഒരു വിശ്വാസി യഥാർത്ഥത്തിൽ വിശ്വാസിയാകുന്നത് അവന് നൽകപ്പെട്ടിട്ടുള്ള ഈമാനിനെ സംരക്ഷിക്കുമ്പോഴാണ്. ഈമാൻ എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ പറയാറുള്ള വിശ്വാസം അതൊരു ചെറിയ ഭാഗമായി നമ്മൾ വിശ്വസിക്കേണ്ടുന്ന ചില മേഖലകളെ സംബന്ധിച്ച് മാത്രം ഒതുങ്ങുമ്പോൾ അതിനപ്പുറത്തതിനൊരു വിശാലമായ തലമുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാചകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ലാ ഈമാന ലിമൻ ലാ അമാനത്ത ലഹു. അമാനത്തില്ലാത്തവന് ഈമാനില്ല. അഥവാ തന്നെ ഏൽപ്പിച്ചിട്ടുള്ള ഒരു കാര്യത്തിൽ കൃത്യമായ നിർവഹണം നടത്താത്ത, ആ വിഷയത്തോട് കൂറു പുലർത്താത്ത ഒരാൾക്ക് വിശ്വാസം തന്നെ ഉണ്ടാവില്ല എന്നാണ്. അപ്പോൾ ഈമാൻ എന്ന് പറയുന്നത് വലിയ വിശാലമായൊരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ അമാനത്ത് എന്ന് പറയുന്നത് അത് കേവലം ഒരു ചെറിയ മേഖലയിൽ ഒതുങ്ങുന്നതല്ല. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും ചൂഴ്ന്നു നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഒരു വ്യക്തി എന്ന നിലയിൽ എൻ്റെ സംസാരം, എൻ്റെ പ്രവർത്തനങ്ങൾ, എൻ്റെ ഇടപാടുകൾ, ഞാൻ ബന്ധപ്പെടുന്ന മേഖലകൾ, അവിടെയെല്ലാം ബന്ധപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അമാനത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലാ അമാനത്ത് ലാ ഈമാന ലിമൻ ലാ അമാനത്ത് ലഹു എന്ന്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് നിസാഇൻ്റെ അൻപത്തി എട്ടാമത്തെ വചനം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാത്തി ഇലാ അഹ്ലിഹാ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് കൽപ്പിക്കുകയാണ്, അൻ തുഅദ്ദുൽ അമാനാത്തി ഇലാ അഹ്ലിഹ, അമാനത്തുകളെ, വിശ്വാസ്യ കാര്യങ്ങളെ, വിശ്വസിച്ച് ഏൽപ്പിക്കപ്പെട്ട വിഷയങ്ങളെ, താൻ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുള്ള വിഷയങ്ങളെ അതിനെയെല്ലാം കൃത്യമായി നിർവഹിക്കണമെന്ന്, അത് കൃത്യമായി നിർവഹിക്കപ്പെടേണ്ടുന്ന ഇടങ്ങളിൽ അത് ചെയ്യണമെന്ന് അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുകയാണ് എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. ഇതൊരു വലിയ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക എന്നത് വലിയ പ്രയാസമുള്ള കാര്യം തന്നെയാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട മേഖലയിൽ മാത്രമല്ല, എല്ലായിടത്തുമുണ്ട്. ഒരു ഒരു ജീവിതത്തിൽ നമ്മൾ കച്ചവടം നടത്തുന്ന ഒരാളാണ് നോക്ക്, ബിസിനസ് നടത്തുന്ന ഒരാളാണ്, ഞാനൊരു പ്രബോധകനാണ്, ഞാനൊരു വീട്ടിൻ്റെ ഗ്രഹനാഥനാണ്, ഞാനൊരു കമ്പനിയുടെ എം ഡി ആണ്, അങ്ങനെ തുടങ്ങി ഞാനൊരു ഒരു ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിലെ ജോലിക്കാരനാണ്, അല്ലെങ്കിൽ അവിടുത്തെ ഒരു ക്ലീനിങ് ബോയ് ആണ്. ഏതു മേഖലയിലായിക്കോട്ടെ, അവിടെ എല്ലായിടത്തും നാം പാലിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അമാനത്ത് എന്ന് പറയുന്നത്. ആ അമാനത്ത് നഷ്ടപ്പെട്ടാൽ അയാളുടെ ജീവിതത്തിൽ റബ്ബിൻ്റെ അടുത്ത് മറുപടി പറയാതെ പോകാൻ പറ്റാത്ത വലിയ ഒരു പാതകം അയാൾ ചെയ്തു എന്നാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. വിശാലമായൊരു ഹദീസുണ്ട്. ആ ഹദീസിൻ്റെ ഒരു ഭാഗം മാത്രം ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയതിഹി. നിങ്ങളെല്ലാവരും ഭരണീയരാണ്, ഭരണകർത്താക്കളാണ്. നിങ്ങളുടെ ഭരണീയരെക്കുറിച്ച് നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടും എന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ വീട്ടിലെ ഗ്രഹനാഥനാണ്, ഞാൻ മസ്ഊൽ ആണ്, അഥവാ ഞാൻ ഒരു സമയത്ത് റായിയാണ്, അതോടൊപ്പം തന്നെ ഞാൻ മസ്ഊലുമാണ് എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിലെ ഓരോ അംഗങ്ങളെക്കുറിച്ചും നാളെ റബ്ബിൻ്റെ അടുത്ത് മറുപടി പറയേണ്ടവനാണ്. അവിടെ ഞാൻ ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്വം നിർവഹിച്ചുവോ? ഗ്രഹനാഥനാകുമ്പോൾ എന്നെ ഏൽപ്പിക്കപ്പെട്ടൊരു അമാനത്തുണ്ട്, ആ അമാനത്ത് കൃത്യമായി നിർവഹിച്ചുവോ എന്നത് ഞാൻ പരിശോധിക്കേണ്ടതാണ്. അതുപോലെ ജീവിതത്തിൻ്റെ ഏതു മേഖലകളിലും ഈ ഒരു ഹദീസിനെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ടതുണ്ട്. വിശ്വാസ്യത നഷ്ടപ്പെട്ടാൽ എല്ലാം നഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് കപടന്മാരുടെ പ്രത്യേകത അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നത് കാണാം. ആയത്തുൽ മുനാഫിഖി സലാസത്തുൻ, കപടവിശ്വാസിയുടെ അടയാളം മൂന്നെണ്ണമാണ് എന്നൊരു ഹദീസിൽ. മറ്റൊരു ഹദീസിൽ നാല് കാര്യങ്ങൾ ഒരാളിലുണ്ടായാൽ അയാൾ തനിച്ച കപടനാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതിലൊരു പ്രധാനപ്പെട്ട ഭാഗം ഏതാണെന്നറിയുമോ? ഇത് തുമിന ഖാന, ഇത് തുമിന ഖാന വൈദ ആഹദ ഗദറ. അതെ, വിശ്വസിച്ചാൽ ചതിക്കും, വിശ്വസിച്ചാൽ വഞ്ചിക്കും. താൻ ഒരു കാര്യം വിശ്വസിച്ച് ഏൽപ്പിച്ചു കൊടുത്താൽ അയാൾ അതിനോട് കൂറ് പുലർത്തുകയില്ല, അയാൾ വഞ്ചിക്കും. മാത്രമല്ല, ഏതെങ്കിലും രൂപത്തിലൊരു കരാർ അയാൾ ഉത്തരവാദിത്വം ഏറ്റെടുത്താൽ അയാൾ അത് ലംഘിക്കും. ഈ സ്വഭാവം ആരിലുണ്ടോ അയാൾ തനിച്ച കപടനാണ്, അയാൾ അമാനത്തില്ലാത്തവനാണ്, അയാൾ ഈമാനില്ലാത്തവനാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനൊരു സംഭവം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് വിവരിച്ചു കൊടുത്ത ഒരു സംഭവമാണ്. എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും പല രൂപത്തിലും പല രൂപത്തിൽ പല വിഷയങ്ങളിൽ ബന്ധപ്പെടുന്ന ആളുകളാണ്. കച്ചവടം നടത്തുന്ന ആളുകളുണ്ടാവും, കമ്പനി നടത്തുന്ന ആളുകളുണ്ടാകും, അങ്ങനെ ധാരാളം മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. അവർക്കൊക്കെ വെളിച്ചം വീശുന്ന ഒരു വലിയ സംഭവം അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരാൾ ഒരാൾ തൻ്റെ ഒരു പ്രോപ്പർട്ടി വേറൊരാൾക്ക് വിറ്റു. അയാൾ വില കൊടുത്ത് ആ ആ സ്ഥലം വാങ്ങി. ആ സ്ഥലം വാങ്ങി അങ്ങനെ അയാൾ ആ സ്ഥലത്ത് തൻ്റെ വീട് വെക്കാനോ മറ്റു വിഷയങ്ങൾക്ക് വേണ്ടി അയാൾ അവിടെ ഇങ്ങനെ ഉഴുതുമറിച്ചു കൊണ്ടിരിക്കുകയാണ്. അയാളിങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ അയാളുടെ കയ്യിലേക്ക് ഒരു സഞ്ചി കിട്ടി, അതായത് ഒരു ബോക്സ്. ആ അത് തുറന്നു നോക്കി അയാൾ അത്ഭുതപ്പെടുകയാണ്. അതിൽ നിറയെ സ്വർണമാണുള്ളത്. ഇതൊരു കെട്ടുകഥയല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു കൊടുത്തൊരു കഥയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അത് കിട്ടിയ ഉടനെ ഈ സ്വർണത്തിൻ്റെ പെട്ടിയുമായി ഇയാൾ ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥനെ അന്വേഷിച്ചു പോയി. ആ ഉടമസ്ഥനോട് പറഞ്ഞു, ഇതാ നിങ്ങളുടെ സ്ഥലം ഞാൻ കുഴിച്ചപ്പോൾ ആ സ്ഥലത്തുനിന്ന് കിട്ടിയതാണ്, ഞാൻ നിങ്ങളുടെ അടുത്തുനിന്ന് സ്ഥലമാണ് വാങ്ങിയത്, ഇത് നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, ഇതെനിക്കുപയോഗിക്കാൻ പറ്റില്ല. അപ്പോഴദ്ദേഹം പറഞ്ഞു, അദ്ദേഹം പറഞ്ഞ വാക്ക് അദ്ദേഹം പറയുകയാണ്, നീ നിൻ്റെ ആ സ്വർണം നീ എടുത്തോളൂ, കാരണം ഞാൻ നിനക്ക് ഭൂമി വിറ്റു എന്ന് പറഞ്ഞാൽ ഇന്നമാ ബിഅ്തുക്കൽ അർള വമാ ഫീഹ, ഭൂമി ഞാൻ വിറ്റു എന്ന് പറഞ്ഞാൽ ആ ഭൂമിയിലുള്ളതെല്ലാം വിറ്റു എന്നാണ്, അതുകൊണ്ട് ഇത് നിനക്ക് അവകാശപ്പെട്ടതാണ്, നീ എടുത്തോളൂ. അദ്ദേഹം പറഞ്ഞു, ഞാൻ എടുക്കൂല, കാരണം ഞാൻ ഭൂമിയുടെ വില തന്ന് വാങ്ങിയതാണ്, അവിടെ ഈ നിധി അതെൻ്റെതല്ലല്ലോ, നിങ്ങൾക്ക് അവകാശപ്പെട്ടതല്ലേ, അതുകൊണ്ട് എനിക്ക് പറ്റൂല. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു, നിങ്ങളെടുക്കും ഞാനെടുക്കും എങ്ങനെ പറയുക. ഈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അവർ രണ്ടുപേരും കൂടി ആ നാട്ടിലെ ആ നാട്ടിലെ ഒരു ന്യായാധിപൻ്റെ മുന്നിലെത്തി. രണ്ടുപേരും അവരുടെ വിശ്വാസ്യതയെ ബോധ്യപ്പെടുത്തിയതാണ്. അപ്പം ന്യായാധിപൻ ചോദിച്ചു, നിങ്ങൾക്ക് സന്താനങ്ങളുണ്ടോ? ഒരാൾ പറഞ്ഞു, എനിക്ക് ഒരാൺകുട്ടിയുണ്ട്. മറ്റേയാൾ പറഞ്ഞു, എൻ്റെ മക്കളുടെ കൂട്ടത്തിൽ ആൺകുട്ടികളും പെൺകുട്ടികളുമുണ്ട്. ഉടനെ ന്യായാധിപൻ പറഞ്ഞു, എങ്കിലൊരു കാര്യം ചെയ്യൂ, നിങ്ങളുടെ ആൺകുട്ടിക്ക് ഈ ആളുടെ പെൺകുട്ടിയെ വിവാഹം കഴിച്ച് അവർ രണ്ടുപേരും ദമ്പതികളാവട്ടെ, എന്നിട്ട് ഈ സ്വത്ത് അവർക്ക് കൊടുത്തോളൂ, അവരുപയോഗിച്ചോട്ടെ എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിൻ്റെ മുന്നിൽ പരിചയപ്പെടുത്തിയ ഈ സംഭവം എന്തിനായിരുന്നു ഇങ്ങനത്തെ ഒരു സംഭവം റസൂല പറയുന്നത്? ജീവിതത്തിൻ്റെ ഏത് കോണിലും ജീവിതത്തിൻ്റെ ഏത് സന്ദർഭങ്ങളിലും നാം ബന്ധപ്പെടുന്ന മേഖലകളിൽ നമുക്കർഹതയില്ല എന്ന് തോന്നുന്നത്, നമുക്കൊരിക്കലും എടുക്കാൻ പാടില്ലാത്തത് എന്ന് തോന്നുന്നത്, നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തത്, ഒരിക്കലും എടുക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ ഉത്തരവാദിത്വം നാം ഏറ്റെടുക്കുന്നതോടെ ആ കാര്യം ആർക്കാണോ അവകാശപ്പെട്ടത് അതവർക്ക് വകവച്ചു കൊടുക്കുന്നത് വരെ ഈമാൻ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് തകർന്നു പോകും എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഒരു സംഭവം കൂടി ഞാൻ ഈ സന്ദർഭത്തിലേക്ക് ചേർത്ത് വെക്കുകയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിന് കഴിഞ്ഞ കാലത്തുണ്ടായ ഒരു സംഭവത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ആ സംഭവം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അഥവാ പ്രവാചകൻ്റെ അനുയായികളിൽ നടന്നത് തന്നെയാണ് എന്ന് അത് രേഖപ്പെടുത്തിയ പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം. ഒരൊറ്റ സംഭവം ഇവിടെ കച്ചവടക്കാരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോളൂ. അദ്ദേഹം പറയാണ്, ഈ കഥ പറഞ്ഞു തരുന്ന ആ പണ്ഡിതൻ പറഞ്ഞു തരികയാണ്, ഒരു കച്ചവടക്കാരൻ, മുഅ്മിനായ മുഖ്ലിസായ നല്ലൊരു കച്ചവടക്കാരൻ. ആ കച്ചവടക്കാരൻ തൻ്റെ കച്ചവടത്തിൽ തൻ്റെ ജോലിക്കാരനെ ഏൽപ്പിച്ചിട്ട് അദ്ദേഹം യാത്ര പോവുകയാണ്. അങ്ങനെ യാത്ര പോയി. ജോലിക്കാരൻ തൻ്റെ സമ്പത്ത് കൃത്യമായി പ്രവർത്തിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് അയാളെ ഏൽപ്പിച്ചു പോയതാണ്. അങ്ങനെ യജമാനൻ തിരിച്ചു വന്നപ്പോൾ ജോലിക്കാരനൊരു സംഭവം പറഞ്ഞു. എന്താണ് അയാൾ പറഞ്ഞത്? ഇവിടെ ഒരു വസ്ത്രം, കുറച്ച് ന്യൂനതയുള്ള വസ്ത്രമാണ്, കേടുപാട് പറ്റിയ വസ്ത്രമാണ്. ആ വസ്ത്രം ഇവിടെ ഒരു ജൂതൻ വന്നിരുന്നു. അയാൾ ഈ വസ്ത്രം കണ്ടപ്പോൾ ആഗ്രഹിച്ചു, മൂവായിരം ദിർഹമിന്, മൂവായിരം ദീനാറിന് ഞാനത് വിറ്റു. അയാൾക്ക് വിറ്റുകൊടുത്തു. പക്ഷെ അയാൾ അതിൻ്റെ കേടുപാടൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. ഇത് കേട്ടപ്പോൾ ഈ മുസ്ലിമായ സഹോദരൻ ചോദിച്ചു, എന്ത് പണിയാണ് നീ കാണിച്ചത്? അങ്ങനെ വിൽക്കാൻ പാടില്ലല്ലോ, അത് വിൽക്കൽ തെറ്റല്ലേ? ആ വാങ്ങിക്കൊണ്ടുപോയ ആൾക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് നമ്മൾ ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് എവിടെ അയാൾ? അദ്ദേഹം പറഞ്ഞു, പോയി, കുറേ നേരമായി അയാൾ പോയിട്ട്. പിന്നാലെ പോയി ഇദ്ദേഹം, പിന്നാലെ പോയി പിന്നാലെ പോയി അദ്ദേഹത്തിൻ്റെ യാത്രാ സംഘത്തെ കണ്ടെത്തുകയും ആ മനുഷ്യനെ കണ്ടെത്തുകയും കുറേ അന്വേഷണത്തിന് ശേഷം കണ്ടെത്തിയ അയാളോട് ഇദ്ദേഹം പറഞ്ഞു, എൻ്റെ കടയിൽ നിന്ന് നിങ്ങളൊരു വസ്ത്രം വാങ്ങിയില്ലേ? ആ വാങ്ങി. മൂവായിരം ദിർഹമല്ലേ വാങ്ങിയത്? അതെ. ആ വസ്ത്രം തിരിച്ചു തരണം, ആ വസ്ത്രത്തിന് ചില ന്യൂനതകളുണ്ട്, ചില കേടുപാടുകളുണ്ട്. അത് കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് ഞാൻ നോക്കിയിട്ടില്ല, എങ്കിൽ അത് തരൂ, നിങ്ങളുടെ വില ഞാനിതാ നിങ്ങൾക്ക് തരാം. തൻ്റെ കയ്യിലിരുന്ന മൂവായിരം ദിർഹമെടുത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ആ വസ്ത്രം തിരിച്ചു വാങ്ങുന്നു. തിരിച്ചു വാങ്ങിയ സമയത്ത് ഈ മനുഷ്യൻ ചോദിച്ചു, അല്ല, നിങ്ങൾ എന്താണ് ഇങ്ങനെ പ്രവർത്തിക്കാൻ കാര്യം? സാധാരണഗതിയിൽ ഇങ്ങനൊന്നും ആരും ചെയ്യൂലല്ലോ, എന്താ നിങ്ങൾ എങ്ങനെ ചെയ്തത്? അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രവാചകൻ അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഞങ്ങളെ പഠിപ്പിച്ചൊരു പാഠമുണ്ട്. ആ പാഠം എന്താണെന്നറിയോ? അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞത്, ഈമാൻ ഹൃദയത്തിലുണ്ടെങ്കിൽ അയാൾ കമാനത്തുണ്ടാകും, അയാൾ സൂക്ഷ്മത പാലിക്കുന്നവനാകും, അവൻ ഒരിക്കലും ഒരു വഞ്ചകനാവില്ല, അവൻ ഒരിക്കലും ഒരു ചതിയനാകില്ല. അള്ളാന്റെ റസൂൽ പറഞ്ഞൊരു വാക്കെൻ്റെ ഹൃദയത്തിലുണ്ട്, ഞാൻ നിന്നോട് പറഞ്ഞു തരാം. മൻ ഗശന ഫലൈസ മിന്ന, ആര് വഞ്ചന നടത്തിയോ ആര് ചതി നടത്തിയോ അവൻ നമ്മളെ കൂട്ടത്തിൽപ്പെട്ടവനല്ല എന്നെൻ്റെ പ്രവാചകൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ദൂരം നിന്നെ അന്വേഷിച്ച് വന്നത് എന്നാണ്. ആ മൂവായിരം ദിർഹം അയാൾ കയ്യിൽ വാങ്ങിയിട്ട് ആ ജൂതൻ തിരിച്ചു പറയുന്നൊരു വർത്താനമുണ്ട്, സഹോദര, നിന്റെ നിന്റെ ജോലിക്കാരന് ഞാൻ കൊടുത്ത മൂവായിരം ദിർഹമുണ്ടല്ലോ, അത് കള്ളനാണയങ്ങളായിരുന്നു, അത് കള്ളനാണയങ്ങളായിരുന്നു, അതൊരിക്കലും നല്ല നാണയമല്ല. അതുകൊണ്ടിതാ ഈ നാണയം നിങ്ങൾ തന്നെ എടുത്തോളൂ, എനിക്കത് വേണ്ട. എന്നിട്ട് ആ മനുഷ്യൻ അവിടെ നിന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, ഇത്രയും വിശ്വാസ്യതയുള്ള, ഇത്രയും അമാനത്ത് സൂക്ഷിക്കുന്ന, ജീവിതത്തിൽ ഇത്രയും കൃത്യത പാലിക്കുന്ന നിങ്ങൾ, ആ നിങ്ങൾ പറയുന്ന വിശ്വാസം അതാണ് എനിക്കും താല്പര്യമെന്ന്, അതാണ് എനിക്കും ഇഷ്ടം. അവിടെ വെച്ചുകൊണ്ട് ആ കച്ചവടക്കാരൻ്റെ മുന്നിൽ വെച്ച് ആ യഹൂദി മുസ്ലിമായിട്ടുണ്ട് എന്ന് ഈ വിഷയം രേഖപ്പെടുത്തിയ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാൻ, യജമാനനെ പറ്റിക്കാൻ കഴിയും കേട്ടോ, യജമാനനെ പറ്റിക്കാൻ കഴിയും നമുക്ക്, പക്ഷെ അള്ളാനെ പറ്റിക്കാൻ കഴിയില്ല കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടാൻ നമുക്ക് കഴിയും കേട്ടോ, പക്ഷെ അള്ളാനെ പറ്റിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ ജീവിതത്തിലെ അമാനത്ത് എപ്പോൾ നഷ്ടപ്പെടുന്നുവോ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചത് അന്ത്യനാളിലേക്ക് അടുക്കുമ്പോൾ അമാനത്തില്ലാത്തൊരു കാലഘട്ടത്തിലേക്കെത്തും. ആരെയും ചതിക്കാനും ആരെയും വഞ്ചിക്കാനും ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാനും മടിയില്ലാത്തൊരു സമൂഹമായി അവസാന കാലഘട്ടത്തിലെ സമൂഹം മാറുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി പഠിപ്പിച്ചു തന്ന ഈ ആശയത്തെ ഓർക്കണം. ജീവിതത്തിൽ കുറഞ്ഞ കാലം മാത്രമാണ് ഇവിടെ ജീവിക്കുന്നത്. ആരുടെയെങ്കിലും ആരുടെയെങ്കിലും അവകാശം എൻ്റെ കയ്യിലുണ്ടെങ്കിൽ, എൻ്റെ യജമാനൻ, എൻ്റെ എൻ്റെ എം ഡി അല്ലെങ്കിൽ എൻ്റെ മുതലാളി എന്നെ ഏൽപ്പിച്ചതിൽ ഞാൻ വീഴ്ച വരുത്തിയിട്ട് അയാളെ മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ ഉത്തരവാദിത്വത്തിൽ നിന്നുള്ള ഒളിച്ചോടലാണ്. അള്ളാൻ റസൂൽ പറഞ്ഞൊരു വാക്കുണ്ട്, മൻ കാനത്ത് ഇൻദഹു മദ്ലിമത്തൻ ലി അഖീഹി മിൻ ഇർളിൻ ഔ ശൈഇൻ ഫൽയതഹല്ലൽഹു മിൻഹുൽ യൗം ഖബ്ല അൻ ലാ യകൂന ദീനാറുൻ വലാ ദിർഹം. റസൂലുള്ള പറയാൻ, ആരെങ്കിലും ആരെയെങ്കിലും ആക്രമിച്ചിട്ട് അയാൾ ഏൽപ്പിച്ച വിശ്വാസ്യതയെ തകർത്തിട്ട് എന്തെങ്കിലും കൈക്കലാക്കിയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇതാ ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം അതിൽ നിന്ന് ഒഴിവായിക്കോളൂ. കാരണം നാളെ വരാനിരിക്കുന്നൊരു ദിവസമുണ്ട്. ലാ യകൂൻ ദീനാറുൻ വലാ ദിർഹം. ഒരു ദീനാറും ഒരു ദിർഹമും ഒരു സമ്പത്തും ഒരധികാരവും ഒരു സ്വാധീനവും ഒന്നും ഉപകാരപ്പെടാത്ത ഒരു ദിവസം വരുന്നുണ്ട്. അന്ന് ഡെസിഗ്നേഷൻ ഒന്നും നമുക്കുണ്ടാവില്ല. അന്ന് അള്ളാഹുവിൻ്റെ മുന്നിൽ അവൻ്റെ അടിമയായി മാത്രം നിൽക്കേണ്ടുന്നൊരവസ്ഥ. ആ സമയത്ത് നമ്മൾ ചെയ്തു പോയ തിന്മയ്ക്ക്, നമ്മൾ ചെയ്തു പോയ വിശ്വാസവഞ്ചനക്ക്, നമ്മൾ ചെയ്തു പോയ കരാർ ലംഘനത്തിന് നാളെ റബ്ബിൻ്റെ അടുത്ത് മറുപടി പറയാൻ ഒരുപക്ഷെ ഉപയോഗപ്പെടുത്തുക നമ്മൾ ചെയ്ത നന്മകൾ മറ്റവർക്ക് കൊടുത്തുകൊണ്ടായിരിക്കും. അതുകൊണ്ട് സൂക്ഷിക്കണം, അമാനത്ത് നഷ്ടപ്പെടാതെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ആ ഗൗരവത്തിൽ തന്നെ അതിനെ കണ്ട് വാപ്പ എന്ന നിലക്ക് വാപ്പയുടെ മാനത്ത് കൃത്യമായി പാലിച്ച്, ഉമ്മ എന്ന നിലക്ക് ഉമ്മയുടെ മാനത്ത് കൃത്യമായി പാലിച്ച്, മക്കളെന്ന നിലയിൽ മക്കളുടെ മാനത്ത് കൃത്യമായി പാലിച്ച്, അള്ളാഹുവിനോടുള്ള അമാനത്തും സൃഷ്ടികളോടുള്ള അമാനത്തുമെല്ലാം കൃത്യമായി പാലിച്ച് ജീവിച്ച് മുന്നോട്ട് പോകണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.